കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആറാം പ്രവൃത്തി ദിനമായ ശനിയാഴ്ചത്തെ ക്ലസ്റ്റർ ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് അധ്യാപകർ അണിനിരന്നു.
ആറാമത്തെ പ്രവൃത്തി ദിനത്തെ കോടതി പോലും എതിർത്തില്ലേ?
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറാം പ്രവൃത്തി ദിനമായി വരുന്ന ശനിയാഴ്ച ക്ലസ്റ്റർ ബഹിഷ്കരിച്ചുകൊണ്ട് അധ്യാപകർ ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ടെറ്റ് നിബന്ധനയിൽ നിന്ന് സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും ഒഴിവാക്കുക, ഭിന്നശേഷി പ്രശ്നം പരിഹരിച്ച് എല്ലാ അധ്യാപകർക്കും നിയമനാംഗീകാരം നൽകുക, എൻ ബി എസ് പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പാക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, പ്രീ പ്രൈമറി അധ്യാപകർക്ക് സ്കെയിൽ അനുവദിക്കുക, ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഫണ്ട് കൃത്യമായി നൽകുക, എല്ലാ വിദ്യാലയങ്ങളിലും ഒന്ന് is to ഇരുന്നൂറ്റി അൻപത് അനുപാതത്തിൽ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സംസ്ഥാന വ്യാപകമായാണ് പ്രതിഷേധം ഒരുക്കിയത്. ആലപ്പുഴ എസ് എസ് കെ ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബിജു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ ഡി അജിമോൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ഇ ആർ ഉദയകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ജോൺ ബോസ്കോ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ മിനി മാത്യു, സോണി പവേലിൽ, വി ശ്രീഹരി, എസ് അമ്പിളി, ജില്ലാ ട്രഷറർ രാജീവ് കണ്ടല്ലൂർ, സംസ്ഥാന കൗൺസിലർ പ്രമോദ് ജേക്കബ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബി രാധാകൃഷ്ണൻ, ജോൺ ബ്രിട്ടോ, പ്രകാശ് തോമസ്, സംസ്ഥാന ഉപസമിതി ഭാരവാഹികളായ Dominic Sebastian, K N Krishnakumar, P R Rajesh എന്നിവർ സംസാരിച്ചു.